ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ചൂര മുളകിട്ടതാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇടുന്നു. ഉലുവ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഉലുവ നന്നായി ചൂടാവുന്ന സമയത്ത് ഒരു കുടം വെളുത്തുള്ളിയാണ് നമ്മുടെ ഈ മീൻ കറിക്ക് നന്നായിട്ട് അത്യാവശ്യമുള്ള ഒരിതാണ്. അപ്പോൾ വെളുത്തുള്ളി നന്നായി ചതച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായി മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് ഒരു 10-20ഓളം ചെറിയുള്ളി അതേപോലെ തന്നെ ചതച്ചെടുത്തത് ഇതിലിട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ വെളുത്തുള്ളി നല്ല ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ബ്രൗൺ കളറായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രൗൺ കളറായി ഏകദേശം ബ്രൗൺ കളറും ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇത് ഇതേപോലെ തന്നെ നല്ല ബ്രൗൺ കളറായിട്ട് വരുന്ന പോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടും. അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുത്തത്. ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 6 പച്ചമുളകാണ് എടുക്കുന്നത്. എനിക്ക് എരിവ് നന്നായിട്ട് ഇഷ്ടമാണ്. പിന്നെ മീൻ കറിയിലൊക്കെ കുറച്ച് എരിവുണ്ടെങ്കിലാണ് കുറച്ച് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഈ കറി എന്ന് പറഞ്ഞാൽ എരിവും പുളിയൊക്കെ നല്ല എരിവും പുളിയുള്ള ഒരു കറിയാണ്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. എരിവ് വേണ്ടാത്തവർക്ക് കുറയ്ക്കാം. ഞാനിവിടെ 6 പച്ചമുളക്, അതുകൊണ്ടാണ് 6 പച്ചമുളക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ വേണ്ടത് കാശ്മീരി മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാശ്മീരി മുളക് പൊടി നമ്മൾ ഒരു 3 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. അത്രയാണ് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുള്ളൂ. മല്ലിപ്പൊടി അധികം ഇടേണ്ട ആവശ്യമില്ല, കാരണം മുളകിട്ട കറിയിൽ മല്ലിപ്പൊടി ഇടാറില്ല. എന്നാലും ഞാൻ കുറച്ച് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റാം. ഇത് നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് നമുക്കൊരു 3 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചിട്ട് ഇതിലിട്ട് കൊടുക്കാം. തക്കാളിയുടെ പുളിയും ഇതിലോട്ട് വേണം. അപ്പോൾ തക്കാളി നന്നായി ഉടയാൻ വേണ്ടി ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് തിളയ്ക്കുമ്പോൾ ഇടയ്ക്ക് ഈ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരു ചെറിയ സൈസ് ഇഞ്ചി നന്നായി ചതച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇളക്കിയിട്ട് അതിൽ ഈ തക്കാളിയും കൂടി ഒന്ന് ഉടച്ചെടുക്കണം. നമുക്ക് കയ്യിലിട്ടിട്ട് ഒന്ന് ഉടച്ച് എടുത്താൽ മതി.
അപ്പോൾ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇഞ്ചിയും കൂടി ഇട്ടു. ഇനി ആ തക്കാളീനെ ഒന്ന് ഇളക്കി ഒന്ന് ഉടച്ച് എടുക്കാം. പിന്നെ ഞാനൊരു നാല് പീസ് കുടംപുളിയോളം എടുത്തിട്ടുണ്ട്. പുളി നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് നമ്മുടെ കുടംപുളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 4 കുടംപുളി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പുളി അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് മീനിടുന്നതിന് മുമ്പ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളവും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എന്നിട്ട് ഇതിൽ പുളി നമ്മൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത്തിരി ഒരു പുളി ഇട്ടിട്ട് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണം ഇട്ട് കൊടുത്ത് കുറച്ച് കുറച്ച് മീൻ കഷ്ണം ഇട്ട് കൊടുത്ത് നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ മീൻ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഇനി എന്താ എല്ലാ മീൻ കഷ്ണവും ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇനി ഞാനിത് അടച്ച് വെച്ച് കുറച്ച് നേരം ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ തിളച്ച് വരുമ്പോൾ നമ്മൾ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കി. ഇത് ഇനി നമ്മൾ കയ്യിലിട്ടിട്ട് ഇളക്കാൻ പാടില്ല, ഇതേപോലെ ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് പിന്നെ അടച്ച് വെച്ചു. ഇനി ഞാൻ തുറന്ന് വെച്ച് ഇനി നമ്മൾ തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. ഇനി ചാറ് നന്നായി വറ്റിച്ച് എടുക്കണം എന്നുള്ളവർക്ക് നന്നായി വറ്റിച്ചെടുക്കാം. അല്ല കുറച്ച് ചാറോട് കൂടി വേണ്ടവർക്ക് കുറച്ച് നേരം കൂടി തിളച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് ഓഫ് ചെയ്യാം. അല്ല കുറച്ച് നന്നായി വറ്റിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നന്നായി വറ്റിച്ച് അങ്ങനെയും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഇവിടെ കുറച്ച് ചാറോട് കൂടി വേണ്ടത് കൊണ്ട് ഞാൻ അധികം വറ്റിക്കുന്നില്ല, കുറച്ച് വറ്റിച്ചിട്ട് ഞാൻ എടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്യുകയാണ്. പിന്നെ ഈ ചട്ടി ആയതുകൊണ്ട് അതിരുന്ന് കുറുകും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് അറിയിക്കുക. അപ്പോൾ thank you.